എന്തൊക്കെയായിരുന്നു അമ്പും വില്ലു, മലപ്പുറം കത്തി, ഇതൊന്ന് കേട്ടു നോക്കിയേ.
അന്വേഷണ സംഘം പറയുന്നത് എന്താണ്, ഈ പരാതിക്കാരിയായ യുവതിയുടെ മൊഴിയിൽ കുറച്ച് വൈരുദ്ധ്യമൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് വിശദമായി പരിശോധിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്, പൊരുത്തക്കേട് ഉണ്ട് എന്നാണ്.
ഈ പൊരുത്തക്കേട് നമ്മൾ തന്നെ മുന്നേ ചൂണ്ടിക്കാണിച്ചതാണ്. ഇവർ പറയുന്നത് മുഴുവൻ നുണയാണ് എന്ന കാര്യം നമുക്ക് വ്യക്തമായിട്ട് അറിയാം. Nivin Pauly അന്ന് തന്നെ ആ ഒരു വാർത്താ സമ്മേളനം വിളിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. എന്റെ മടിയിൽ കനമില്ല, അത് തന്നെ, എനിക്ക് പേടിക്കാനൊന്നുമില്ല എന്നുള്ളതാണ്. എന്തൊക്കെയാണ് പൊരുത്തക്കേടെന്ന് അറിയണ്ടേ? അത് കേട്ടാ നിങ്ങൾ ഞെട്ടി തരിച്ചു പോകുന്നുള്ളതാ. കേൾക്ക്.
പ്രധാനപ്പെട്ട പൊരുത്തക്കേടുകൾ, ഈ പീഡനം നടന്നു എന്ന് പറയുന്ന ഹോട്ടൽ ആദ്യം അവർ പറഞ്ഞിരുന്നത് ദുബായിലുള്ള ഫ്ലോറൽ ക്രീക്ക് എന്ന് പറയുന്ന ഹോട്ടലിൽ വെച്ചാണ് ഈ പീഡനം നടന്നതെന്നായിരുന്നു ആദ്യം അവർ പറഞ്ഞിരുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിലും അത് പറഞ്ഞു. പക്ഷേ ആ ദിവസങ്ങളിൽ, അതായത് 2021 വരെ മാത്രമാണ് Nivin Pauly ഈ പറയപ്പെടുന്ന ഹോട്ടലിൽ താമസിച്ചിട്ടുള്ളത്, ദുബായിൽ താമസിച്ചിട്ടുള്ളത്. അതിനുശേഷം Nivin Pauly ആ ഹോട്ടലിൽ താമസിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട രേഖകളും അതോടൊപ്പം തന്നെ വിവരങ്ങളടക്കം നേരത്തെ ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് FIR ഒന്നും രജിസ്റ്റർ ചെയ്യാതെ കേസ് മുന്നോട്ട് പോയത്.
ഓക്കെ, ഈ പെൺകുട്ടി അന്ന് കേസ് കൊടുത്തപ്പോ തന്നെ ഇവർ അന്വേഷിച്ച കാര്യം ഇതാണ്. ആ ഹോട്ടലാണ് FIR പറഞ്ഞിട്ടുള്ളത്. ആ ഹോട്ടലിൽ 2021 വരെയാണ് Nivin Pauly താമസിച്ചിട്ടുള്ളത്. ആ ഒരു ഹോട്ടലിന്റെ പേര് ഇനി മാറ്റിക്കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? ഇനിയിപ്പോ മൊത്തം മാറ്റേണ്ട അവസ്ഥ. ഞാനൊക്കെ നുണ പറഞ്ഞതാന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. പക്ഷെ ഇതൊന്നല്ല ഞെട്ടിക്കല്. ഇവിടെ Nivin Pauly കുമ്പിടിയാക്കി നമ്മൾ പറഞ്ഞല്ലേ, 2022 അതേ ദിവസം തന്നെയാണെങ്കിൽ Nivin Pauly കുമ്പിടിയാണ്. ഇപ്പൊ 2021 എന്ന് മനസ്സിലാക്കുന്നു. ഹോട്ടലിന്റെ പേരും അവർ കുടുങ്ങിപ്പോകുന്നു. ഇനി ഞെട്ടിക്കുന്ന കാര്യം ഇതൊന്നുമല്ല മക്കളെ, കേൾക്കി.
ഇപ്പോൾ നൽകിയ പരാതിയിലും വലിയ പൊരുത്തക്കേട്. കാരണം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ പീഡനം ഉൾപ്പെടെ നടന്നിട്ടുള്ളതെന്നാണ് ഈ മൊഴി നൽകിയിട്ടുള്ളത്, അല്ലെങ്കിൽ FIR അടിസ്ഥാനപ്പെടുത്തി, അല്ലെങ്കിൽ ആ FIR ഇട്ടിട്ടുള്ളത് ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്. പക്ഷേ ആ ദിവസങ്ങളിൽ, ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ ഈ യുവതി ദുബായിലായിരുന്നില്ല, കേരളത്തിലായിരുന്നു എന്നുള്ള സൂചനകളാണ് നിലവിൽ നേരത്തെ നടത്തിയ അന്വേഷണത്തിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രാഥമികമായി നടത്തിയ പരിശോധനയിലും പോലീസിന് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
എങ്ങനെയുണ്ട്? അപ്പോ ചേച്ചി കുമ്പിടിയല്ല, കുടുംബിയാണ്. കുടുംബി, കുടുംബം കലക്കി എന്ന് വേണമെങ്കിൽ പറയാം. എന്തൊക്കെയായിരുന്നു ഇതാ അവിടെ. അതായത് 2021 ഇന്ന ഹോട്ടലിലാണ് ഇദ്ദേഹം താമസിച്ചിരുന്നത്. 2022 ഇദ്ദേഹം ഈ ഹോട്ടലിലല്ല താമസിച്ചിട്ടുള്ളത്. അതിന് കൃത്യമായ തെളിവ് രേഖകൾ ആരെ കയ്യിലുണ്ട്? പോലീസുകാർക്ക് കിട്ടി. ഇവർ പറഞ്ഞ ആദ്യം കൊടുത്ത കേസ് എന്തുകൊണ്ട് തള്ളിപ്പോയി? Nivin Pauly യുടെ പിടിപാട് മൂലം, പണം കൊണ്ട് പണമെറിഞ്ഞത് ഒതുക്കി തീർന്നു പറഞ്ഞു. അന്നെ പോലീസുകാർ കൃത്യമായി അന്വേഷിച്ചിരുന്നു. കേരള പോലീസ് എന്ന സുമ്മാവാ, അവർ കൃത്യമായി അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പെൺകുട്ടി ഈ ദിവസങ്ങളിൽ എവിടെയാണുള്ളത്? നാട്ടിലുണ്ട്. അപ്പൊ അവരുടെ പ്രേതമായിരുന്നിരിക്കാം എവിടെ? ദുബായിൽ ഉള്ളത് എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. എന്തായാലും കൊള്ളാം. എനിക്ക് ശരിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവര് തൊലി ഉരിഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. തൊലി ഉരിഞ്ഞുരിഞ്ഞുരിഞ്ഞുരിഞ്ഞു പോവാൻ ഒന്നുമില്ല, ബാക്കി ഒന്നുമില്ല, ഒക്കെ പോയി.
അതിന് പ്രധാനപ്പെട്ട കാരണം അവരുടെ പല ഈ കേരളത്തിൽ ഉണ്ടായിരുന്നതിന്റെ പല തെളിവുകളും ഇതിനോടകം തന്നെ അവർ ശേഖരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മൊഴികളിൽ വലിയ രീതിയിലുള്ള ഒരു വൈരുദ്ധ്യം ശ്രദ്ധയിൽപ്പെടുന്നതും.
കേരളത്തിൽ അവർ ആ സമയത്ത് ഉണ്ടായിരുന്നു. FIR പറഞ്ഞ സമയത്ത് അവർ ഇവിടെയായിരുന്നു എന്ന് കേരള പോലീസ് കണ്ടെത്തിയതിന്റെ ഭാഗമായിട്ട് ഇവർ പറയുന്ന മൊഴികളിലുള്ള വ്യത്യാസം, വൈരുദ്ധ്യം അത് തന്നെയാണ്. അതാണ് Nivin Pauly വളരെ സിമ്പിൾ ആയിട്ട് പത്രസമ്മേളനം വിളിച്ച് അവിടെ ഇരുന്നത്. ഞാൻ ആ ഹോട്ടലിൽ താമസിച്ച അല്ലെങ്കിൽ ഞാൻ ദുബായിൽ നിന്നിരുന്ന സമയം, ആ ഡേറ്റ് ഞാൻ പറയുന്നില്ല, അത് വേറൊരു കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞത് കൊണ്ടാ. അന്ന് ഇദ്ദേഹം പോലീസുകാരെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. അതായത് ഫസ്റ്റ് ജൂലൈയിൽ ഇവര് ജൂലൈ 8-ാം തീയതി ഇവർ കേസ് കൊടുത്ത സമയത്ത് പോലീസുകാർ ഇവർ അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അന്ന് നിങ്ങൾ എവിടെയായിരുന്നു? അന്ന് ഞാൻ ഇവിടെയാണ്. പിന്നെ ഈ ഒരു പെൺകുട്ടി എനിക്ക് അറിയുക പോലുമില്ല. പിന്നെ അവർ പറയുന്ന ഹോട്ടലിന്റെ പേര് ഒക്കെ വ്യത്യാസമാണ്. Nivin Pauly നാട്ടിലുള്ള സമയത്ത് എങ്ങനെയാണ് അവിടെ പോയിട്ട് പീഡിപ്പിക്കുക? ഈ നാട്ടിൽ നിന്നാണ് സംഭവിച്ചതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു. ഈ ഹോട്ടൽ ഇപ്പം ഏതാണ് ഹോട്ടലിന്റെ പേര്? ക്രൗൺ പ്ലാസ, അവിടെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യായിരുന്നു. അപ്പൊ എന്തായാലും ചേച്ചി ശരിക്ക് നാറാണക്കല്ല് എടുക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. എന്തായാലും കഞ്ചാവ് വലി ഭർത്താവ്, നിയമലംഘനത്തിന്റെ അങ്ങേയറ്റമുള്ള ഭർത്താവ്, അദ്ദേഹം ഓതി തന്നിട്ടുള്ള മന്ത്രങ്ങളൊക്കെ അതൊക്കെ ചാണകത്തിൽ ചവിട്ടി പറഞ്ഞതുപോലെയായി. അത് ക്ലിയർ ആയില്ല. വളരെ വളരെ നല്ലത്.
കൂടാതെ ഈ ഇന്നലെ വിനീത് ശ്രീനിവാസന്റെ വെളിപ്പെടുത്തൽ കൂടി വന്നു. ആ സമയങ്ങളിൽ Nivin Pauly യും കേരളത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ പറയുന്ന അടിസ്ഥാനപരമായി കുറ്റകൃത്യം നടന്നു എന്ന് പറയുന്ന ദിവസങ്ങളിൽ ഇത് നടന്നിട്ടുണ്ടോ എന്നുള്ള സംശയങ്ങൾ തന്നെയാണ് പോലീസിനുള്ളത്. അതുകൊണ്ട്
ഒന്നും സംശയിക്കണ്ട, നടന്നു നടന്നു നടന്നു. Nivin Pauly യും കുമ്പിടി, അതേപോലെ തന്നെ ഈ എരയും കുമ്പിടി, അവർ രണ്ടുപേരും അവിടെയായിരുന്നു. നാട്ടിൽ അവരുണ്ടായിരുന്നില്ല. ഇത് വേറെ ഏതൊരു യൂണിവേഴ്സിറ്റിയിലായിരുന്നോ അത് നടന്നത് കേട്ടോ. സ്വപ്നം കണ്ടതാണോ എന്നൊരു ഡൗട്ട് എനിക്കുണ്ട്. എന്തൊക്കെയായാലും ഒരു അലിഗേഷൻ പറയുമ്പോ ഇവര് കൃത്യമായിട്ട് ആ നമ്മുടെ സിനിമയുടെ പേരെന്താ, ദൃശ്യം സിനിമ പോലെ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കറക്റ്റ് ഓരോ ദിവസം അപ്ഡേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. ഇന്ന് പാമ്പ് കടിപ്പിച്ച് ഞങ്ങളെ കൊല്ലാൻ നോക്കുന്നു എന്ന് പറഞ്ഞ സാധനം പറഞ്ഞില്ലേ, അത് കൃത്യമായി ഇന്ന ഡേറ്റിൽ, അത് കഴിഞ്ഞാൽ അടുത്ത സാധനം ഇന്ന ഡേറ്റിൽ ഒക്കെ അപ്ഡേറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. ഒരു ചെറിയ പാളല് പാളിപ്പോയി. രണ്ടുപേരും കേരളത്തിലായിരുന്നു. ദുബായി എന്ന് പറയാൻ ആദ്യം പ്ലാൻ ചെയ്തിരുന്നു, പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് നാടെന്ന് പറഞ്ഞപ്പോ അത് നാട് വേണ്ട, വീണ്ടും ദുബായ് മതി പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിപ്പിച്ചിട്ട് ഓ എര ഒക്കെ കൊളാക്കി.
തന്നെയാണ് മൊഴി വിശദമായി പരിശോധിക്കാനുള്ള തീരുമാനം. ഈ പൊരുത്തക്കേടുകൾ തന്നെ വലിയ പൊരുത്തക്കേടുകൾ തന്നെയാണ്. കാരണം ഈ തീയതി തന്നെ മാറിപ്പോകുന്നു. തീയതി മാറിപ്പോയാൽ തന്നെ ഈ പാസ്പോർട്ടും അതോടൊപ്പം തന്നെ മറ്റു വിവിധ രേഖകൾ ഉൾപ്പെടെ പരിശോധിക്കാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. യുവതിയുടെയും കൂടാതെ മറ്റ് ഈ ഒരു പരാതിയുടെ സാധുത അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ വിശദമായ ആഴത്തിലുള്ള മൊഴികൾ പരിശോധിച്ച ശേഷമായിരിക്കും ഇതിൽ തുടർ നടപടിയിലേക്ക് പോകുക എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഇനിയിപ്പോ തുടർ നടപടികളൊക്കെ ആയിട്ട് അങ്ങോട്ട് പൊക്കോളുക. ആ വിഷയത്തിന് ആ ചെങ്ങായിനെ ഒഴിവാക്കി കൊടുത്തിട്ട് ഒരു 1.5 കോടി രൂപ നഷ്ടപരിഹാരം കൂടിയും കൊടുക്കുക. കാരണം മാനനഷ്ടത്തിന് അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് കേസ് ഒതുക്കി തീർക്കുക നല്ലത്. കേസ് ഒതുക്കി തീർക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. Nivin Pauly അതിൽ നൂരി കൊടുക്കുക. കാരണം ഇവരെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസുമായി മുന്നോട്ട് പോയതെന്നൊന്നും നമുക്കറിയണം. ഇപ്പൊ Nivin Pauly എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ കട്ട ആരാധകനൊന്നല്ല ഞാൻ. അദ്ദേഹത്തിന്റെ ചില സിനിമകൾ ഇഷ്ടമാണ്, ചില സിനിമകൾ ഇഷ്ടാവാത്തതും ഉണ്ട്. അതൊക്കെ എന്തും ആവട്ടെ, ഇതൊന്നുമല്ല വിഷയം. ഒരു ആളെ കുറിച്ച് ഒരു ഫേക്ക് അലിഗേഷൻ പറയുമ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലും വെള്ളത്തിൽ വീണതിന്റെ അവസ്ഥയിലായി. കാരണം എല്ലാവരും വന്ന് പറയുന്നത് ഇങ്ങനെ ഫേക്കാ എന്നുള്ളൊരു സാധനം വരില്ല. അപ്പൊ ഒറിജിനൽ ആളുകൾ അവിടെ എന്ത് പോകും, രക്ഷപ്പെട്ടു പോകും എന്നുള്ളതാ. ഇതിപ്പോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ സ്ത്രീകൾക്ക് അപമാനമായിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള ആളുകൾ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ വാർത്ത മുഴുവനൊക്കെ ഒന്ന് കേൾക്ക്, കാരണം എനിക്ക് ചിരി വന്നിട്ട് ഞാനൊരു വിധായതാണ്.
കാരണം ഇത് ഒരു ഘട്ടത്തിൽ പോലീസ് പരിശോധിച്ച് അതിന്റെ ആ പരാതിയിൽ കഴമ്പില്ല എന്ന് കണ്ടെത്തി FIR register ചെയ്ത് മാറ്റിവെച്ചിരുന്ന ഒരു കേസ് കൂടിയാണ്. ഇത് കഴിഞ്ഞ് പിന്നീട് പലപ്പോഴും പല ഘട്ടങ്ങളിലായി ആരോപണങ്ങൾ ഉയർത്തി ഇത് സമാന അല്ലെങ്കിൽ ഹാക്ക് ചെയ്തു, മൊബൈൽ ഹാക്ക് ചെയ്തു തുടങ്ങിയ ആരോപണങ്ങളും പരാതികളും ഈ യുവതിയും ഉൾപ്പെടെ നൽകിയിരുന്നു. പക്ഷെ അതും ഒരു പ്രാഥമികമായ ഒരു പരിശോധന പോലീസ് നടത്തിയതാണ്.
ശരി.
ഓക്കെ, എല്ലാതും പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആദ്യ കേസ് കൊടുത്തപ്പോ തന്നെ Nivin Pauly യെ വിളിപ്പിക്കുമ്പോ Nivin Pauly കൃത്യമായിട്ട് മൊഴി പറഞ്ഞപ്പോ തന്നെ അത് അവർ ഫേക്ക് എന്തെങ്കിലും കൊടുത്തതായിരിക്കും, അതുകൊണ്ട് തള്ളിക്കളഞ്ഞാളെ എന്ന് പറഞ്ഞു. ആ ഒരു പോലീസുകാരൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ അന്ന് തന്നെ അത് പൊളിച്ചടക്കാൻ പറ്റിയിരുന്നു. ഓക്കെ, കുഴപ്പമില്ല, ഇപ്പൊ പൊളിച്ചടക്കി നന്നായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുറെ നുണകളുമായിട്ട് വരുന്ന ആളുകളെ പെട്ടെന്ന് പൊക്കാനും മനസ്സിലാക്കാനും ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവുന്നുള്ളതാ. ഇത് പുലി നേ പുലി എന്ന് പറഞ്ഞ ഒരു കാര്യം നിങ്ങൾക്ക് അറിയില്ലേ, അതേപോലത്തെ അവസ്ഥയാണിത്. അവസാനം ശരിയായിട്ടുള്ള കാര്യം പറയണ അത് ആരും ശ്രദ്ധിക്കില്ല, ആരും ഇത് മനസ്സിലാക്കില്ല എന്നുള്ളതാ. ഇത്തരം വൃത്തികേടുകൾ, ഇത്തരം നുണകൾ പറയരുത്. ഒരു സ്ത്രീയുടെ മാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാത്തു സൂക്ഷിക്കേണ്ട ഒരു ഇതാ. അതിന് ഭർത്താവ് പോലും കൂട്ടു നിൽക്കുകയാണ്, എന്നെ Nivin Pauly ഇങ്ങനെ ചെയ്തു എന്ന് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലാണെങ്കിലും എവിടെയാണെങ്കിലും ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അഭിമാനം, ആത്മാഭിമാനം എന്നുള്ള സാധനം ഇല്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, കഞ്ചാവ്, മദ്യപാനം, പിന്നെ നിയമലംഘനങ്ങൾ, മണൽ ലോറി കടത്തല്, പോലീസുകാരെ ഇടിച്ചു കൊല്ലാൻ ശ്രമത്തിൽ കേസ്, ഒരു ലോഡ് സംഭവങ്ങൾ മനസ്സിലും തലയിലും വെച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ, അമ്മയെ വേശ്യ എന്ന് വിളിച്ചൊരു മനുഷ്യനും കൂടിയാണേ. അയാളുടെ ബുദ്ധി അയാൾ പറഞ്ഞതും കേട്ട് ഇരയാക്കിയ ആ ഒരു പെൺകുട്ടി ഇറങ്ങി പുറപ്പെട്ട അവസാനം എന്തായി? മൂഞ്ചിയില്ലേ? ഇപ്പൊ കേരളം മുഴുവൻ അറിഞ്ഞില്ലേ? എന്തുകൊണ്ടാണ് അപ്പൊ നിങ്ങള് കേരളത്തിലാണ് Nivin Pauly അന്ന് ഞങ്ങൾക്ക് ഇവിടെ നിന്നാണ് സംഭവിച്ചതെന്ന് പറയാൻ തരുന്നത്? അതായിരുന്നു നല്ലത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടി ഒരു ഫലമുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും ചാപ്റ്റർ ക്ലോസ്ഡ്, എല്ലാം അവസാനിപ്പിച്ചിരിക്കുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് Nivin Pauly തെറ്റുകാരനല്ല എന്ന് കേരള സമൂഹം മനസ്സിലാക്കി. ഇനി മനസ്സിലാക്കാനൊന്നുമില്ല. ഇതാ മൊഴികളിലെ വൈരുദ്ധ്യം തന്നെ. പിന്നെ Nivin Pauly ഭയങ്കര ഹാക്കറാണ് കേട്ടോ, ഹാക്കർ എമ്മ അടിപൊളി. അദ്ദേഹം ചിരിച്ചിട്ടാണ് അത് പത്രസമ്മേളനത്തിന്റെ ഇടയിൽ പറഞ്ഞത്, ഞാൻ ഹാക്കർ, മൊബൈൽ ഫോൺ ഹാക്ക് ചെയ്ത് എന്ത് ചെയ്തു എന്നൊക്കെ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അദ്ദേഹത്തിന്റെ ആ ചിരിയിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നിഷ്കളങ്കനായിട്ടൊരു മനുഷ്യനെ ഹാക്കറാക്കി മാറ്റി എന്നുള്ളതാ. ഓക്കെ, അപ്പോ ഇത്തരം നുണകളുമായിട്ട് രംഗത്ത് വരുന്ന സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പണമുണ്ടാക്കാനോ പ്രശസ്തിക്കോ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ പോലെ വന്ന് പറയുമ്പോൾ മറ്റുള്ള സ്ത്രീകൾക്കും കൂടി അപമാനമാവുന്ന തരത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോ WCCA പോലെയുള്ള സംഘടനകൾ ഇതിനെ കുറിച്ച് പ്രതികരിക്കുന്നതൊന്നും കണ്ടിട്ടില്ല. അവരെന്തെങ്കിലും പ്രതികരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം, അല്ലേ? ഓക്കെ, അപ്പൊ ഞാനും വിഷയം അവസാനിപ്പിച്ചു. ഇനിയിപ്പോ കൂടുതലായിട്ട് ചെയ്യാനൊന്നുമില്ലല്ലോ. അതായത് അത്യാവശ്യം എല്ലാ കാര്യങ്ങൾക്കും ഒരു തീർപ്പായി കഴിഞ്ഞു. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.